cricket ലോകത്ത് എക്കാലവും വിവാദങ്ങളുടെ കളിത്തോഴനാണ് ബംഗ്ലാദേശ് നായകൻ shakib al hasan. മൈതാനത്തിനകത്തും പുറത്തും വിവാദങ്ങൾക്ക് തിരികൊളുത്തി ഇടയ്ക്കിടെ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട് താരം. ഇപ്പോഴിതാ മറ്റൊരു വിവാദത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ് shakib. കഴിഞ്ഞ ദിവസം ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് ബംഗ്ലാദേശ് നായകൻ ഒരാരാധകന്റെ മുഖത്തടിച്ചതാണ് cricket ലോകത്തെ പ്രധാന ചർച്ചകളിൽ ഒന്ന്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോകുന്നതിനിടെ പെട്ടെന്ന് പുറകിലേക്ക് തിരിഞ്ഞ് താരം ആരാധകനെ മർദ്ദിക്കുകയായിരുന്നു. ആരാധകൻ പിടിച്ചു വലിച്ചതാണ് പ്രകോപന കാരണമെന്ന് കരുതപ്പെടുന്നു. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ താരത്തിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി പുറത്തിറങ്ങിയ ശേഷമാണ് വിവാദ സംഭവങ്ങൾ അരങ്ങേറിയത്. നേരത്തെ ഒരു സ്വകാര്യ പരിപാടിക്കിടെ shakib ആരാധകനെ തൊപ്പിക്കൊണ്ടടിച്ചതും വലിയ വിവാദമായിരുന്നു. അന്നും ജനക്കൂട്ടത്തിനിടയിൽ വെച്ചാണ് shakib ആരാധകന് നേരെ തിരിഞ്ഞത്. അന്ന് സെൽഫി എടുക്കാൻ ശ്രമിച്ചതാണ് താരത്തെ ചൊടിപ്പിച്ചത്. മൈതാനത്തിനകത്തും എക്കാലവും വിവാദങ്ങളെ ഒപ്പം കൂട്ടാറുണ്ട് shakib. മുമ്പൊരിക്കൽ ധാക്ക പ്രീമിയർ ലീഗിനിടെ അമ്പയറോട് കയർത്ത് സ്റ്റമ്പുകൾ ചവിട്ടിത്തെറിപ്പിച്ച shakib അതേ മത്സരത്തിൽ അമ്പയറുടെ തീരുമാനത്തോട് അരിശം പ്രകടിപ്പിച്ച് സ്റ്റമ്പുകൾ കടപുഴക്കിയെറിഞ്ഞത് വലിയ വാർത്തയായിരുന്നു. കഴിഞ്ഞ ലോകകപ്പിൽ ടൈംഡ് ഔട്ട് വിവാദത്തിലൂടെയും shakib വാർത്തകളിൽ നിറഞ്ഞു. ഒരു പന്ത് പോലും നേരിടാതെയുള്ള ഏഞ്ചലോ മാത്യൂസിന്റെ പുറത്താവലിന് ബംഗ്ലാ നായകനാണ് ഏറെ പടികെട്ടത്. ക്രിക്കറ്റിന് മാനക്കേടുണ്ടാക്കുന്ന നടപടിയാണ് shakib കാണിച്ചതെന്നും ഞെട്ടിപ്പോയെന്നുമായിരുന്നു മാത്യൂസിന്റെ പ്രതികരണം. ആ മത്സരശേഷം ബംഗ്ലാദേശ് താരങ്ങൾക്ക് കൈകൊടുക്കാതെയാണ് ശ്രീലങ്കൻ കളിക്കാർ ഗ്രൗണ്ട് വിട്ടത്. ഷാക്കിബിനെതിരെ മുൻ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ അന്ന് രംഗത്തെത്തിയിരുന്നു. മുൻ ഇന്ത്യൻ താരങ്ങളായ മുഹമ്മദ് കൈഫ്, ഗൗതം ഗംഭീർ എന്നിവർ കടുത്ത ഭാഷയിലാണ് ഷാക്കിബിനെ വിമർശിച്ചത്. shakib ശ്രീലങ്കയിലേക്ക് വന്നാൽ കല്ലെടുത്തെറിയും എന്നാണ് ഏഞ്ചലോ മാത്യൂസിന്റെ സഹോദരൻ പ്രതികരിച്ചത്. അതേസമയം ബംഗ്ലാദേശ് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച shakib വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ബംഗ്ലാദേശിലെ പടിഞ്ഞാറൻ നഗരമായ മഗുറ നിയോജക മണ്ഡലത്തിൽ നിന്ന് 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് 36-കാരൻ ജയിച്ചു കയറിയത്. ക്രിക്കറ്റിൽ നിന്ന് താൽക്കാലിക അവധിയെടുത്താണ് താരം രാഷ്ട്രീയത്തിൽ സജീവമായത്. പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചതോടെ ഷാക്കിബിന്റെ വിജയം നേരത്തെ ഉറപ്പിച്ചിരുന്നു.